Kerala ത്തിലെ സംഘികളിൽ ഒരു തവണയെങ്കിലും നിയമസഭയുടെ അകത്തളം കണ്ടു എന്നതിനാണോ ഇനിയിപ്പോ രാജേട്ടന് ഈ പത്മഭൂഷണമൊക്കെ കൊടുത്ത് ആദരിച്ചിട്ടുണ്ടാവുക? ഇത്തരം കണ്ടുപിടുത്തങ്ങളുടെ പേരിൽ തമ്പ്രാട്ടിക്ക് പത്മശ്രീ മാത്രം കൊടുത്താൽ പോരാ എന്നാണ് പിണറായിക്കാരൻ്റെ അഭിപ്രായം. ഇത്രയും കൂടി മുന്തിയ പത്മഭൂഷൺ തന്നെ കൊടുക്കേണ്ടിയിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, അതും തിരുവനന്തപുരത്തുകാരനായിരിക്കുന്ന നമ്മുടെ രാജേട്ടന് കൊടുത്ത സ്ഥിതിക്ക് തമ്പ്രാട്ടി തൽക്കാലം ഇത്തവണ പത്മശ്രീ കൊണ്ടങ്ങ് തൃപ്തിപ്പെടട്ടെ. പത്മഭൂഷൺ കിട്ടിയിരിക്കുന്ന രാജേട്ടന് എന്ത് കണ്ടിട്ടാണ് ഈ ബഹുമതി നൽകിയിരിക്കുന്നത്? രാജ്യത്ത് ഒരു ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ചു തോറ്റ ബി ജെ പി നേതാവ് എന്നതിനുള്ള ബഹുമതിയായിട്ടാണോ? പ്രാഞ്ചിയേട്ടൻ ആൻഡ് the saint എന്ന് പറയുന്ന ഒരു മലയാള സിനിമയുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാവുന്നതാണോ? mammootty ഇന്നസെന്റും ഒക്കെ തകർത്ത് അഭിനയിച്ച ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട രംഗമാണ് mammootty ഇങ്ങനെ കസേരയിൽ നിന്ന് നിലതെറ്റി താഴേക്ക് ബോധം കെട്ട് വീഴുന്നത്. ഏകദേശം അതുപോലെയായിരുന്നു മലയാളികളായ പലരും ഇന്നലെ വൈകുന്നേരം എന്നാണ് മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം ദൂരദർശന് മുന്നിൽ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും. കാരണം എന്നുള്ളത് ഈ പത്മ അവാർഡുകൾ ആർക്കൊക്കെയാണ് രാജ്യം നൽകി ആദരിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. ഇന്നലെയും അതുപോലെ പത്മ അവാർഡുകൾ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം കണ്ട പലരും mammootty യെ പോലെയായിരുന്നു, ബോധം കെട്ട് വീഴുകയായിരുന്നു. ആർക്കൊക്കെയാണ് Kerala ത്തിൽ നിന്ന് പത്മ അവാർഡുകൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ആരൊക്കെയാണ്? ആ ലിസ്റ്റ് ഒന്ന് കണ്ടപ്പോൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഓ രാജഗോപാലേട്ടൻ, ബി ജെ പി നേതാവ്. പിന്നെ തമ്പ്രാട്ടി ഉണ്ടല്ലോ, തമ്പുരാനും കോവിലകവും ഒന്നുമില്ലാത്ത ഈ കാലത്ത് തമ്പ്രാട്ടി, ആ തമ്പ്രാട്ടിയെയും ആദരിച്ചിട്ടുണ്ട്. രാജ്യം പൂർണ്ണമായും ഹിന്ദുത്വത്തിന് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റല്ല. എന്താണ് ഇവർക്ക് അവാർഡ് കൊടുക്കുവാനുള്ള, പത്മ ബഹുമതി കൊടുക്കുവാനുള്ള ഇവരുടെ സാംസ്കാരിക സാമൂഹിക മണ്ഡലത്തിലേക്കുള്ള സംഭാവന ഒന്ന് പരിശോധിക്കണമല്ലോ. ആദ്യം തമ്പ്രാട്ടിയിലേക്ക് തന്നെ പോവാം. തമ്പ്രാട്ടി പറയുന്നത് പത്മശ്രീ ലഭിച്ചിരിക്കുന്നത് എല്ലാം അനന്തപത്മനാഭന്റെ അനുഗ്രഹമെന്നാണ്. സംഗതി എന്തായാലും അവർക്ക് ഈ പറഞ്ഞ പത്മ പുരസ്കാരം ലഭിക്കുവാനുണ്ടായ കാര്യം എന്തായിരിക്കും, കാരണം എന്തായിരിക്കും? രണ്ട് കാരണങ്ങളാണ് ഏറെ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെയും പുതിയ കാരണങ്ങൾ അല്ലെങ്കിൽ അവരുടെ മറ്റ് സംഭാവനകളൊക്കെ അറിയുമെന്നാണെങ്കിൽ അത് കമന്റിൽ ചേർക്കാൻ മറക്കണ്ട. എൻ്റെ ശ്രദ്ധയിൽ വന്ന പ്രധാനപ്പെട്ട രണ്ടെണ്ണത്തിൽ ആർത്തവമുള്ള സ്ത്രീകളും ചെടികളിലെ വാട്ടവും എന്ന പ്രബന്ധത്തിലൂടെയാണ് തമ്പുരാട്ടിക്ക് പത്മശ്രീ ലഭിക്കുവാൻ കാരണമായിട്ടുണ്ടാവുക എന്നാണ് കരുതുന്നത്. ഇത് ഒന്നാമത്തെ നേട്ടമായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി രണ്ടാമത്തേതോ, വാസ്തു നോക്കാതെ കെട്ടിടം പണിഞ്ഞാൽ അവിടെ എല്ലായ്പ്പോഴും വഴക്കായിരിക്കും. ഇതും തമ്പുരാട്ടിയുടെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ പ്രബന്ധങ്ങളിൽ ഒന്നാണ് എന്നാണ് നാടാകെ വിലയിരുത്തപ്പെടുന്നത്. ഏതോ നൂറ്റാണ്ടിൽ ജനിക്കേണ്ടിയിരുന്ന റയർ പീസ് ഐറ്റാണ്. ആ ഐറ്റത്തിന് പോലും രാജ്യത്തെ പരമോന്നത ബഹുമതികളിൽ ഒന്നായിരിക്കുന്ന ഒന്നുകൊടുത്ത് ആദരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിൽ ഇതെന്തൊക്കെയാണ് നടക്കുന്നത്? രാജഭരണമൊക്കെ മാറി ജനാധിപത്യ ഭരണമായിരിക്കുന്നു എന്നുള്ള ബോധം പോലും വരാത്ത നാളിലാണ് തമ്പ്രാട്ടിമാരൊക്കെ ഇപ്പോഴും ജീവിച്ചു പോകുന്നു എന്നാണ് അവരുടെ പല അഭിമുഖങ്ങളും കണ്ടപ്പോൾ തോന്നിയിരുന്നത്. ക്ഷത്രിയ രക്തം മനസ്സിലിപ്പോഴും ഓടുന്ന തമ്പുരാട്ടി തന്നെയാണ് ഞാനെന്ന് ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ തമ്പ്രാട്ടിക്ക് തന്നെയാണ് ഇന്ത്യയുടെ പരമോന്നത ബഹുമതികളിലൊന്നായിരിക്കുന്ന പത്മശ്രീ കൊടുത്ത് രാജ്യം ആദരിക്കുന്നത്. കാലം പോയ പോക്കെ. ഇതിപ്പോ ആശ്വസിക്കാനുള്ളൊരു വക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മശ്രീ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. തിരുവനന്തപുരം ജില്ല തന്നെ ഒരു നാട്ടുരാജ്യമാക്കിയിട്ടൊന്നും എഴുതി കൊടുത്തിട്ടില്ലല്ലോ. അതെങ്കിലും വെച്ച് നിങ്ങൾ തൃപ്തിപ്പെടുക, ആശ്വസിക്കുക. കൃത്യമായി പറഞ്ഞാൽ ഇത്തരം കണ്ടുപിടുത്തങ്ങളുടെ പേരിൽ തമ്പ്രാട്ടിക്ക് പത്മശ്രീ മാത്രം കൊടുത്താൽ പോരാ എന്നാണ് പിണറായിക്കാരൻ്റെ അഭിപ്രായം. ഇത്രയും കൂടി മുന്തിയ പത്മഭൂഷൺ തന്നെ കൊടുക്കേണ്ടിയിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, അതും തിരുവനന്തപുരത്തുകാരനായിരിക്കുന്ന നമ്മുടെ രാജേട്ടന് കൊടുത്ത സ്ഥിതിക്ക് തമ്പ്രാട്ടി തൽക്കാലം ഇത്തവണ പത്മശ്രീ കൊണ്ടങ്ങ് തൃപ്തിപ്പെടട്ടെ. പത്മഭൂഷൺ കിട്ടിയിരിക്കുന്ന ആ രാജേട്ടന് എന്ത് കണ്ടിട്ടാണ് ഈ ബഹുമതി നൽകിയിരിക്കുന്നത്? രാജ്യത്ത് ഒരു ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ച് തോറ്റ ബി ജെ പി നേതാവ് എന്നതിനുള്ള ബഹുമതിയായിട്ടാണോ? നിങ്ങൾക്ക് സംശയമുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ എ ചാൾസിനോട് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു അദ്ദേഹം. തൊണ്ണൂറ്റി ഒൻപതിൽ വി എസ് ശിവകുമാർ, അദ്ദേഹം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി നാലിൽ P K Vasudevan Nair C P ഐയുടെ സ്ഥാനാർത്ഥി, ഇടതുമുന്നണി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ്സുകാരനായിരിക്കുന്ന ശശി തരൂരിനോട്. ഇങ്ങനെ നാല് തവണയാണ് ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ഇതേ രാജഗോപാൽ പരാജയമടഞ്ഞത്. അതിനുപോലും രാജ്യം പത്മഭൂഷണൊക്കെ നൽകി ആദരിക്കുക എന്ന് പറഞ്ഞാൽ ബി ജെ പി നേതാവ് എന്നല്ലാതെ എന്താണ് രാജഗോപാലിനുള്ള ഒരു മേന്മ, അദ്ദേഹത്തിന്റെ സംഭാവന? കേരളത്തിലെ സംഘികളിൽ ഒരു തവണയെങ്കിലും നിയമസഭയുടെ അകത്തളം കണ്ടു എന്നതിനാണോ ഇനിയിപ്പോ രാജേട്ടന് ഈ പത്മഭൂഷണമൊക്കെ കൊടുത്ത് ആദരിച്ചിട്ടുണ്ടാവുക? തികച്ചും ന്യായമായ സംശയമാണ് കേട്ടോ. പക്ഷെ അതൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്നെ ശബരിമലയിൽ സ്ത്രീകൾക്ക് പ്രവേശനം നൽകണമെന്ന് വാദിച്ച രാജഗോപാലനാണ് രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ താല്പര്യം. സ്ത്രീകളെ ശബരിമല ദർശനത്തിന് അനുവദിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ mathrubhumi യുടെ ശബരിമല തീർത്ഥാടന സപ്ലിമെന്റിൽ ഒ രാജഗോപാൽ എഴുതിയ ലേഖനത്തിന്റെ തലവാചകം ഇങ്ങനെയായിരുന്നു: അന്നു മുതൽ തന്നെ ശബരിമലയെ ഒരു സുവർണ അവസരമായി കണ്ട തലമൂത്ത സംഘികളിൽ ഒരാളാണ് ഒ രാജഗോപാൽ എന്ന് സംശയത്തിന് അതീതമായി നമുക്ക് പറയാം. തൊണ്ണൂറ്റി അഞ്ചിലാണ്, വർഷങ്ങൾ ഒരുപാട് ഇപ്പോൾ കടന്നുപോയി, മുപ്പത് വർഷത്തോളം എത്തി നിൽക്കുന്നു. അന്നേ രാജഗോപാൽ ഉൾപ്പെടെയുള്ള തലമൂത്ത സംഘികൾക്ക് അറിയാമായിരുന്നു ശബരിമലയിൽ സ്ത്രീ പ്രവേശനം എന്നുള്ളത് വളരെ അടുത്ത് തന്നെ നടക്കാൻ വേണ്ടി പോകുന്ന ഒരു സംഗതിയാണ്, നിയമമായി മാറും എന്നൊക്കെ. പക്ഷെ ഒന്നുകൂടി ഉണ്ട് കേട്ടോ, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റണമെന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ആവശ്യപ്പെട്ട ഇതേ രാജഗോപാൽ ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും അതിൽ നിന്ന് മാറിയിട്ടുണ്ടായില്ല. അതേ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. മറ്റ് സംഘികളെ പോലെ ലഹളയ്ക്ക് മുന്നിലേക്ക് പോയതുമില്ല. ചിലപ്പോൾ ഇതുകൊണ്ടാവണം തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരേ നിലപാടിൽ തന്നെ നിൽക്കുന്ന ഒരു ആർ എസ് എസ്സുകാരൻ എന്ന നിലയിലാവണം ഒ രാജഗോപാൽ എന്ന മുൻ കേന്ദ്രമന്ത്രിയെ, മുൻ എം പിയെ, മുൻ എം എൽ എ പത്മഭൂഷണൊക്കെ കൊടുത്ത് ആദരിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇനി ഇതിനിടയിൽ മറന്നു പോകാൻ പാടില്ലാത്ത ഒരു പേരുണ്ട്, mammootty.
രാജ്യം കണ്ട ഏറ്റവും മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ്. നിരവധി തവണയായി ദേശീയ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ, സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡുകൾ എല്ലാം തന്നെ വാരിക്കൂട്ടിയ അഭിനയ പ്രതിഭ കുലപതി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. തൊണ്ണൂറ്റി രണ്ടിലോ മറ്റോ ആണ് രാജ്യം പത്മശ്രീ കൊടുത്ത് mammoottyയെ ആദരിച്ചത്. പിന്നീട് ഇങ്ങോട്ട് ഒരു ഘട്ടത്തിൽ പോലും പത്മ പുരസ്കാരങ്ങൾക്ക് mammoottyയെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ മനസ്സിലാക്കുന്നത്, സംസ്ഥാനത്ത് നിന്ന് കൊടുക്കുന്ന ലിസ്റ്റിൽ പലതവണയായി mammoottyയുടെ പേര് ഇടം പിടിച്ചിട്ടുണ്ടെങ്കിൽ കൂടിയും കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് വെട്ടി മാറ്റുകയായിരുന്നു എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയെട്ടിലാണെന്നാണ് കൃത്യമായ ഓർമ്മ. ഇപ്പോഴേറ്റവും അവസാനം ചിരഞ്ജീവിക്ക് ഉൾപ്പെടെ പുരസ്കാരം കിട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ബഹുമതി ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താവും mammoottyയെ മാറ്റി നിർത്താനുള്ള കാരണം? ഒരു സോഫ്റ്റ് ലെഫ്റ്റാണ് എന്നുള്ളതാവുമോ? ഇനി കൈരളിയുടെ ചെയർമാൻ എന്നുള്ളതാവുമോ? എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള ആളുകളോടും നേതാക്കളോടും ഒരേ നിലയിൽ ആത്മബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ് mammootty എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് പോലും mammootty ഇങ്ങനെ അകറ്റി നിർത്താൻ മാത്രം എന്താണ് സംഘികളെ വല്ലാത്ത രീതിയിൽ ചൊടിപ്പിക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പണ്ട് dyfi യുടെ ദേശീയ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഗുജറാത്തിൽ dyfi ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ കലാപം നടക്കില്ലായിരുന്നു എന്ന് പറഞ്ഞ അതുകൊണ്ടാവണമോ അന്ന് അതേ mammoottyയുടെ സിനിമ നടക്കുന്ന തിയേറ്ററിലേക്കും അവരുടെ വീടുകളിലേക്കും മാർച്ച് നടത്തിയത് യുവമോർച്ചക്കാരായിരുന്നു, യൂത്ത് കോൺഗ്രസ്സുകാരായിരുന്നു. ഇതൊക്കെ ചരിത്രമാണ്. പക്ഷെ പിന്നീട് അതേ നിലയിൽ തന്നെ ഇപ്പോഴും mammoottyയെ ഇങ്ങനെ മാറ്റി നിർത്തുന്നതിൽ എന്താണ് അർത്ഥം? പത്മ പുരസ്കാരങ്ങൾക്കൊക്കെ വിലയുണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇതിപ്പോ യു എ ഗോൾഡൻ വിസ പോലെയാണ്, ഏതൊരാൾക്കും കിട്ടും എന്ന നിലയിലേക്ക് മാറി. അതും സംഖ്യയാണെങ്കിൽ അല്ലെങ്കിൽ സംഖ്യയുടെ അരികു പറ്റി പോകുന്ന ആളുകളാണെങ്കിൽ എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ.